ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ whitegoldിൻ്റെ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഇടുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്, 290-ൻ്റെ കളക്ഷൻസാണ്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. 5 കളറുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നല്ല ഡാർക്ക് ഷെയ്ഡിൽ വരുന്നതും സോഫ്റ്റ് കളർ ഷെയ്ഡിൽ വരുന്നതെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഒരുപാട് പേര് whitegoldിന് വേണ്ടി വെയിറ്റിങ്ങിലാണെന്നറിയാം. ഏകദേശം നമുക്ക് സ്റ്റോക്ക് കുറവായിരുന്നു. അപ്പോൾ ഇന്ന് ഇഷ്ടംപോലെ സെലക്ഷൻ whitegoldിൽ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഡിസൈനാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് 10 കളറാണ് നമുക്കുള്ളത്. രണ്ടെണ്ണം മെറൂൺ പോലെ തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ കളറുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ബ്ലാക്ക് അവൈലബിൾ അല്ല. മൂന്നാമത്തത് നേവി ബ്ലൂ ആണ്. ലാസ്റ്റ് വൺ ഒരു ഡാർക്ക് ഗ്രീൻ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇതിലൊന്നിലും നമുക്ക് ബ്ലാക്ക് ഇല്ല കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വരുന്നത് ഈ ഡിസൈനാണ്. രണ്ടാമതിട്ടത് നേവി ബ്ലൂ ആയിരുന്നു. ഇത് കോഫി ബ്രൗൺ ആണ്. ഇത് നല്ലൊരു ഗ്രീന്, മെറൂണ്, ഒരു ലൈറ്റ് ഒണിയൻ പിങ്ക്, ബ്രൗണ്, ഒരു ടീൽ ബ്ലൂ, ഇങ്ങനെയുള്ള ഇത്രയും കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ചെയ്ത ടോപ്പുകളും കുർത്തികളും അടിക്കാൻ പറ്റുന്നതാണ് ഈ whitegold materials എന്ന് പറയുന്ന. പ്രോഷ്യൻ പ്രിൻറ്റിനേക്കാളും കുറച്ചും കൂടെ GSM കൂടുതലുള്ള മെറ്റീരിയൽസാണ്. vardhman ബ്രാൻഡിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നിങ്ങൾക്ക് എന്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ടൈപ്പിലുള്ള മെറ്റീരിയലാണിത്. അപ്പോൾ ലൈനിങ് വെച്ചില്ലേലും ഫ്രോക്കിനൊക്കെ ആണെങ്കിലും ടോപ്പുകൾക്കാണേലും ലൈനിങ് വെച്ചില്ലേലും കുഴപ്പമില്ല. അങ്ങനെ അത്തരത്തിലുള്ള ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ മെറ്റീരിയലിനെ കുറിച്ച്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, ഈ എപ്പോഴും കാണുന്ന ടൈപ്പിലുള്ള മെറ്റീരിയൽസ് അല്ല, ഡിസൈൻസ് അല്ല, പാറ്റേൺ അല്ല, എല്ലാം ടോപ്പുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ട്രെൻഡ് എന്ന് പറയുന്നത് ഫ്രോക്കുകളാണ്. അതിനൊക്കെ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെ വിൻമരിയെ സപ്പോർട്ട് ചെയ്യുക. ഈ ഡിസൈൻ എന്ന് പറയുന്നത് ഇതേപോലെയാണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് വന്ന് സെൻറ്റർ പോർഷൻ അതേപോലെ ഒരു സ്ട്രൈപ്സ് ഡിസൈനും വന്നിട്ടുള്ളതാണ്. കളറുകളൊക്കെ ഏകദേശം വീഡിയോയിൽ കറക്റ്റാണെന്ന് തോന്നുന്നു, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതും 10 കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ 10 കളറുകൾ വരുന്നതിൽ ഒരു കളറിൻ്റെ എണ്ണം 3 എണ്ണമായിരിക്കും ഒരു ബണ്ടിൽ വരിക. ഒരു 3 ബണ്ടിലുണ്ടെങ്കിലും മാക്സിമം നമുക്കൊരു കളറിൽ ഒരു ഡിസൈൻ 9 എണ്ണേ കാണുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഏതെങ്കിലുമൊക്കെ കളർ സോൾഡ് ഔട്ട് ആയെങ്കിൽ നിങ്ങൾ മറ്റൊന്ന് സെലക്ട് ചെയ്ത് സഹകരിക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതേപോലെയാണ്.
എന്താ പറയുക, പിന്നെ ഇതുകൂടാതെ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റഡ് ആണ്. അജറക്കിൻ്റെ കളക്ഷൻസ് നമുക്കുണ്ട്, ബോത്രയുണ്ട്, DCM അങ്ങനെയുള്ള കളക്ഷൻസൊക്കെ കാറ്റലോഗിലുണ്ട്. വിത്ത് ഷോളിൻ്റെ കളക്ഷൻസും ഉണ്ട്, ഷോള് സെപ്പറേറ്റ് ആയിട്ടുള്ളത് ഉണ്ട്. പിന്നെ vardhman ബ്രാൻഡിൽ വരുന്ന പ്രോഷ്യൻ പ്രിൻറ്റ്, റണ്ണിങ് മെറ്റീരിയൽ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതെല്ലാം കാറ്റലോഗിൽ നോക്കിയിട്ട് ചെയ്യാം. കാറ്റലോഗിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മെറ്റീരിയൽ എടുക്കാം. ഇത് ഈ അന്നെന്നുള്ള വീഡിയോ മാത്രമാണ് അന്ന് ആ ഡേറ്റിൽ ആ സമയത്ത് നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആവാതിരിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മൾ രാത്രിക്ക് ഒരു 7 മണിക്ക് ശേഷം കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കും. അതുകൊണ്ടാണ് ഡേറ്റ് നോക്കി ഇന്നത്തെ വീഡിയോയാണെങ്കിൽ അത് സ്ക്രീൻഷോട്ടാക്കി പിന്നെ ഓർഡർ തരിക. അതല്ല 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കരുത്. നേരെ കാറ്റലോഗിൽ പോയി അതിൽ സെർച്ച് ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൽ നിന്ന് എടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതും 10 കളേഴ്സാണുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടായിരുന്നു ഇതും. നെക്സ്റ്റ് വരുന്നിട്ട് ഇതൊരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. കളറുകളൊക്കെ മനസ്സിലാവുന്നുണ്ടെന്നായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് സിബ്, ഷോ ബട്ടൺ, ത്രെഡ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ കുറച്ച് കളക്ഷൻസ് വരുന്നത് നമ്മൾ വീഡിയോ ചെയ്യാറില്ല, അതെല്ലാം കാറ്റലോഗിലേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ കാറ്റലോഗ് നോക്കാതിരുന്നാൽ അതൊരു നഷ്ടമായി മാറും. എപ്പം മെറ്റീരിയൽ വേണമെങ്കിലും വീഡിയോ ചെക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ വീഡിയോ വെയിറ്റ് ചെയ്തിരിക്കണമെന്നോ ഇല്ല. കാറ്റലോഗ് നോക്കിയിട്ട് നിങ്ങൾക്ക് എമർജൻസി ഉള്ളപ്പോൾ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.